സോ ഞാൻ ദേ ഇപ്പം ഇങ്ങനെ നടന്ന് നടന്ന് എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. സോ ആ ഡൗട്ട് ഞാനിപ്പോൾ മാറ്റിത്തരാം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൂർഗിലാണ്. സോ ഞാൻ ദേ ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടുത്തെ കുറച്ച് വ്യൂസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇവിടെ ഒരു കണ്ടത്തിൻ്റെ സൈഡിൽ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ കുറച്ച് വ്യൂസ് കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ നിങ്ങൾ? സോ ഇതാ ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒറ്റക്കാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ ഒറ്റക്കല്ല ഗായ്സ്, എൻ്റെ സിസ്റ്റർ ഇവിടെയുണ്ട്. പക്ഷെ ഒക്കെ മടിയാണോ, ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഏതായാലും കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കണ്ടോ, ഭയങ്കര നാണാ, എന്ത് ചെയ്യാൻ. അപ്പോൾ ഞാൻ ദാ ഇവളെയും കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇന്നലെ കിടക്കുമ്പോൾ ലേറ്റായി, അതുകൊണ്ട് ലേറ്റായിട്ട് പോകാനേ പറ്റിയിട്ടുള്ളൂ. ബട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവും രാവിലെ തന്നെ ഞാൻ എന്തിനാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട്. ഇവിടെ കുറേ പേരിങ്ങനെ ജോഗിങ്ങിനൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കൂറക്കൊലത്തിൽ വന്നാൽ ഇത് ശരിയല്ലല്ലോ. അപ്പം ഞാനിവിടെ വന്നത് ഒരു ടൂറിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. എൻ്റെ വെക്കേഷനിൽ എന്താ വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ അമ്മ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെയാണ്. സോ അമ്മേൻ്റെ വീട് ഇവിടെയാണ്. അപ്പം പിന്നെ എനിക്ക് വെക്കേഷനൊക്കെ ഇവിടെ വരുത്താണ് പണി. ഇവിടെ ഇപ്പോൾ മഴ ഇന്നലെ നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിലെ കാലാവസ്ഥ വെച്ച് നമ്മളെ നാട്ടിലെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വന്നാൽ ഭയങ്കര ഫീലാണ്, നല്ല സുഖമാണ്. ഇപ്പം നമ്മളിത് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് കുറച്ച് കേല വണ്ടിയൊക്കെ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളടുത്ത് വെച്ച് കൂർഗ് ഇവിടെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇങ്ങോട്ട് ടൂറിന് വന്നതാണ്. സോ നിങ്ങൾക്ക് വേറൊരു വൈബും കൂടി കാണിച്ചാൽ അവിടെ ഇത് മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സെക്കൻഡേ. ഇതപ്പോൾ കണ്ടോ ഗൈസ്, ഇവിടെ ഫുള്ള് നല്ല ക്ലൈമറ്റ്. ഇത് ഇന്നലെ മഴ നല്ലോണം പെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. സോ അയ്യോ, ഞാൻ ചെളീൻ്റെ അടുത്തെത്തിപ്പോയി, അയ്യയ്യോ. ഓക്കെ, അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പോവുകയാണ്, കാരണം എനിക്ക് ഇത്രയും ദൂരെ വരാൻ പറ്റിയിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി പോയി അവിടെ കാടാണ്, അവിടെ പല മൃഗങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് അതിനൊരു ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തിരിച്ചു പോവാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇവിടെ ഫുള്ള് മഞ്ഞൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ കണ്ടൊക്കെ ഉള്ളതുകൊണ്ട്, I mean പാടമൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. ദേ ഇവിടെ കുറച്ച് ബസ്സൊക്കെ വരുന്നുണ്ട്, ടൂറ് പോയി വരികയാണെന്ന് തോന്നുന്നു. അവരൊക്കെ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ? സോ ഇതാ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ചത് കണ്ടത്തിൻ്റെ അവിടെയാണ്, നമ്മളെ വെള്ളമൊക്കെയുള്ള അവിടുന്ന്. അവിടെ ലൈക്ക് ഫസ്റ്റ് മഴ പെയ്യുമ്പോഴേക്കും ഫുള്ളും നമ്മളെ വീട് വരെയൊക്കെ നല്ല തണുപ്പടിച്ച് തുടങ്ങും. ഈ നിങ്ങൾ ഈ കാണുന്ന സാധനം എൻ്റെ കസിൻ്റെ ഫ്ലാറ്റാണ്. സോ ദാ ഇവൻ്റെ വീട് ഇവിടെ, ഈ കണ്ടം ഇവിടെ. സോ ഭയങ്കര തണുപ്പായിരിക്കും. രാവിലെയൊക്കെ ബാൽക്കണിയിലൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴേക്കും തണുത്ത് വിറച്ച് ചത്തവും. സോ ഇവിടെ ഇതിപ്പം ഒരു ദിവസം ഒരു നൂറിൽ അധികം ആൾക്കാർ കേല് വണ്ടി ടൂറിന് വരുന്നുണ്ട്. ടൂർ ബസ്സായിട്ടും ട്രാവലറായിട്ടും കാറായിട്ടും ഒക്കെ വരുന്നുണ്ട്. ഞങ്ങളോടൊക്കെ വന്ന് സ്ഥലം ചോദിക്കും, കൂർഗ് ഇവിടെയല്ലേ, കുശാനഗർ അവിടെയല്ലേ എന്നൊക്കെ നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കലുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പം അവിടുത്തെ കാലാവസ്ഥ മതിയായി എന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ കുറേ കാപ്പിത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഞാൻ ഇവിടെ വന്നപ്പോൾ അതിനെ തന്നെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. കാപ്പിത്തോട്ടം ഞാൻ കാണിച്ചത്. ഓക്കെ, ദേ കണ്ടോ, ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കാപ്പിയാണ്. അതുകൊണ്ട് ഇവിടെ ഫുള്ള് കാപ്പിത്തോട്ടം ഉണ്ടാവുള്ളൂ. കാപ്പിത്തോട്ടം പിന്നെ കുരുമുളകും. ദേ നിങ്ങൾ കാണുന്നുണ്ടാവും, അതിൻ്റെ ബാക്കിൽ ഫുള്ളും താഴെ ഫുള്ളും കാപ്പിയാണ്. പക്ഷെ അങ്ങോട്ടേക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ, കുറേ ഉണ്ട് കാപ്പി. ഒന്ന് നോക്കിയാൽ അവിടെ കാപ്പി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാൻ പറ്റില്ല നമുക്ക്. സോ ഞാൻ ദേ റിട്ടേൺ അടിക്കുകയാണ്. ഇത്രയും ദൂരം നടന്നത് ഞാൻ അറിഞ്ഞില്ല. സോ ഇതാ അങ്ങ് ആ സൈഡ് ഫുള്ള് മഞ്ഞാണ്, ഫുള്ള് മഞ്ഞും കൊണ്ട് മൂടി നിൽക്കുകയാണ്. ഇവിടെയും നല്ലോണം ഉണ്ട്, ബട്ട് നിങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും എൻ്റെ വീഡിയോ ക്ലിയർ ആവുന്നുണ്ടാവില്ല. അതിന് മെയിൻ റീസൺ ഇവിടെയൊക്കെ മഞ്ഞാണ് കേട്ടോ. വീഡിയോയിൽ കിട്ടാത്തത് എൻ്റെ കുറ്റമല്ല, സോറി. സോ നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പോൾ വെക്കേഷനല്ലേ, ഓടി വരാലോ ഇങ്ങോട്ടേക്ക്, നമ്മളെ കൂർഗിലോട്ട് വേഗം തന്നെ വരിക, ഫുള്ള് വൈബാക്കിക്കോ. എന്നാൽ ശരി, ടാറ്റാ.